പല നിറം ചാലിച്ചു ചേർത്തു വാനം കടലിന്റെ ചിത്രം വരച്ചു വെച്ചു. കടൽ പിന്നെ അതു നോക്കി നോക്കിയുള്ളിൽ ആകാശചിത്രം വരച്ചു വെച്ചു. തിരകളെപ്പോലെ ചിരിച്ചു തുള്ളി കുഞ്ഞുങ്ങൾ പായുന്നു കടലിലേക്ക്. കുഞ്ഞുങ്ങളെപ്പോൽ ചിരിച്ചു തുള്ളി കടലുരുണ്ടെത്തുന്നു കരയിലേക്ക്. മണലുമാന്തി കിണറു പണിയുന്നവർ, മണലിൽ തുരങ്കം തുരക്കുന്നവർ, പല നിലകളിൽ മണൽക്കോട്ട കെട്ടി
തകരുമ്പോൾ ആർത്തു ചിരിക്കുന്നവർ.
മാനത്തു പട്ടങ്ങൾ പല നിറത്തിൽ, വീർത്തു പൊങ്ങും ബലൂൺ പല നിറത്തിൽ. കാട്ടുമരങ്ങൾ തൻ പൂത്ത കൊമ്പിൽ ഊഞ്ഞാലിലാടിയ കാട്ടുകാറ്റ് തീരത്തു വന്നു കടൽ കാറ്റിനൊപ്പം പാറിപ്പറക്കുന്നു വാനിടത്തിൽ. കടലു കാണാൻ വന്ന കാട്ടുതുമ്പി ചിത്രത്തിലെ കടൽ കണ്ടുപോയി, ചിത്രത്തിലെ കടൽ കണ്ടുപോയി, ചിത്രത്തിലെ കടൽ കൊണ്ടുപോയി, ചിത്രത്തിലെ കടൽ കൊണ്ടുപോയി.